എടാ എനിക്ക് ഭയങ്കര വിഷമാടാ, എനിക്ക് മടുത്ത്, എനിക്ക് മടുത്ത് എല്ലാ ജോലീൻ്റെ സ്ട്രെസ്സ് എനിക്ക് മടുത്തടാ, പൈസേൻ്റെ പ്രശ്നം എന്തൊക്കെയാടാ, ഞാൻ ആകെ സീനായിട്ടിരിക്കുവാടാ എന്ന് പറഞ്ഞപ്പം എൻ്റെ കയ്യും പിടിച്ച് കൊണ്ടുപോയി എനിക്കൊരു ബിരിയാണി തന്ന് എൻ്റെ മൂടേ മാറ്റി സെറ്റാക്കി എൻ്റെ ചങ്കിനെ ഞാൻ ഈ അവസരത്തിൽ ഓർക്കുന്ന. എടാ അളിയാ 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 ഒരുപാട് thanks എടാ. നീ അന്ന് എന്നെ ആശ്വസിപ്പിച്ചിരുന്നില്ലെങ്കിൽ ആശ്വസിപ്പിച്ചില്ലെങ്കിൽ ഞാൻ അവിടെ കരഞ്ഞ് ഡിപ്രഷൻ അടിച്ച് അവിടെ പണ്ടാരടങ്ങി പോയേനെ. കാരണം എൻ്റെ എല്ലാ ഇത് വരുമ്പോഴത്തേക്കും എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വിഷമം വരുമ്പോഴത്തേക്കും എൻ്റെ ഫ്രണ്ട്സ് എൻ്റെ ചുറ്റും ഉണ്ടാവാറുണ്ട്. ഫ്രണ്ട്സ്, നിങ്ങളുടെ ഫ്രണ്ട്സും അങ്ങനെയാണോ? കമൻറ്റ് ചെയ്യ് കമൻറ്റ് ചെയ്യ് കമൻറ്റ് ചെയ്യ്. നിങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമം വരുമ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടാവാറുണ്ടോ? ഉണ്ടാവാറുണ്ടെങ്കിൽ ആ ചങ്കിനെ ഇതിൽ മെൻഷൻ ചെയ്യ് നിങ്ങളെ ബെസ്റ്റ് ഫ്രണ്ടിനെ. എനിക്ക് എൻ്റെ ഒരുപാട് കൂട്ടുകാരുണ്ട് കേട്ടോ. അങ്ങനെ കട്ട ഫ്ലോപ്പായിട്ട് കട്ട സീനായിട്ടിരിക്കുമ്പോൾ എന്നെ ഭയങ്കരമായിട്ട് എടാ ഒന്നുമില്ലടാ വാടാ പോയിട്ട് എന്തെങ്കിലും കഴിക്കണമെന്ന് പറഞ്ഞിട്ട് വിളിച്ചോണ്ട് പോയി മൂടാകെ മാറ്റി തരുന്ന ചങ്ങായിമാരുണ്ട്. അങ്ങനെ ചങ്ങായിമാരുണ്ട്. ലൈഫ് കളറാണ്, കളർഫുള്ളാണ്. അപ്പം ഇന്ന് ഫ്രണ്ട്ഷിപ്പ് ഡേ ആണ്. അറിയാത്ത ആരെങ്കിലും ഉണ്ടോ? ഞാനിപ്പോഴാണ് അറിയണത്. അപ്പം തന്നെ ഞാൻ വന്ന് എൻ്റെ ചങ്കിനെ പുകഴ്ത്തിയ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം എല്ലാ ചങ്കുകൾക്കും ഹാപ്പി ഫ്രണ്ട്ഷിപ്പ് ഡേ. ഓക്കെ, എൻ്റെ ഫേസ്ബുക്കിലെ എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി ഫ്രണ്ട്ഷിപ്പ് ഡേ.